ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. മൗനരാഗത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണും കല്യാണിയും കൂടി ബകാസുരനെ ഇട്ട് വറക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ രാഹുൽ ഭയന്ന് നിൽക്കുക. ഇവറ്റകളൊക്കെ കൂടി എൻ്റെ മോളുടെ ജീവിതം കുളം തോണ്ടുമല്ലോ ദൈവമേ, ഇനി എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ഇങ്ങനെ ആലോചിക്കുമ്പോഴത്തേക്കിനും കല്യാണിയും അതുപോലെ തന്നെ കിരണും കൂടി ഞങ്ങൾ വന്നതേ സരയുവിൻ്റെ കുഞ്ഞിനെ കാണാനാ. എന്തായാലും അങ്കിളിന് കൊച്ചുവാവയുണ്ടായ സമയത്ത് ഞങ്ങൾ വന്ന് കണ്ടില്ലെങ്കിലും മോശമല്ലേ. അങ്ങനെ അവർ ആ ആശുപത്രിയുടെ ഉള്ളിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കിനും രാഹുലാണെങ്കിലോ ഇവൻ ഒറ്റ ഒരുത്തനാണ് ഇതൊക്കെ തകർത്ത് തരിപ്പണമാക്കിയത്. ഇല്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ആ ഡോക്ടർ ആ കുഞ്ഞിനെ അങ്ങ് കൊന്നു കളഞ്ഞേനെ. അങ്ങനെയൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന നമ്മുടെ ബകാസുരനെ കാണിക്കുകയാണ്. അതിനുശേഷം ആശുപത്രിയുടെ അകത്ത് കയറി കഴിഞ്ഞ് നമ്മുടെ കിരണാണെങ്കിലോ, എന്തുണ്ട് മനോഹര വിശേഷങ്ങൾ? സാറേ സുഖമായിട്ടിരിക്കുന്നു, സരയു പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. അതൊക്കെ ഞാൻ അറിഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാണാൻ വന്നത്. നീയൊന്നിങ്ങ് വന്നേ, നിന്നോട് തനിച്ച് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ മനുവിനെ മാറ്റി നിർത്തിയിട്ട് കിരൺ കൊടയാണ്. എടാ സത്യം പറഞ്ഞാൽ നീ എന്നത്തേക്ക് മുങ്ങുമെന്ന് ആലോചിച്ച് തന്നെയാണ് ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. നീ എന്നത്തേക്കാ ഇവിടുന്ന് മുങ്ങുന്നത്? അയ്യോ സാറേ, ഞാൻ ഇവിടുന്ന് എങ്ങും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. സാറേ ദേ എൻ്റെ അമ്മായിയമ്മ സാറിനെ നോക്കുന്നുണ്ട്. അതൊക്കെ എനിക്കറിയാം, അവർക്കുള്ളതും ഞാൻ കൊടുത്തോളാം. അങ്ങനെ കിരൺ ദാ നമ്മുടെ മനുവിനെയും കൂട്ടിയിട്ട് ശാരിയുടെ അടുത്തേക്ക് വരിക. അതെ ശാരി ആൻറ്റി, കുഞ്ഞ് ജനിച്ചതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ആ കുഞ്ഞ് നല്ല രീതിയിൽ വളരുകയും ചെയ്യട്ടെ. പിന്നെ ആൻറ്റി, ചില ആൾക്കാർ ഈ ആശുപത്രിയിൽ അഡ്മിറ്റാണ്, ആൻറ്റിക്ക് അറിയായിരിക്കും. താരാൻറ്റിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ മനസ്സിലായി മോനെ, അത് ഞാൻ എന്ത് ചെയ്യാനാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ശാരി നിന്ന് ഉരുളുകയാണ്. എനിക്ക് നിങ്ങളോട് ഒരേ ഒരു കാര്യം സംസാരിക്കാനുള്ളൂ. താരാൻറ്റി എങ്ങാനും സരയുൻ്റെ കുഞ്ഞിനെ കാണാൻ വന്നു കഴിഞ്ഞാൽ അവരെ കാണിക്കണം കേട്ടല്ലോ. താരെ കാണിക്കുന്നതിന് എനിക്ക് ഒരു പ്രശ്നവുമില്ല മോനെ. പിന്നെ വട്ടുപിടിച്ച എൻ്റെ ഭർത്താവ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെടില്ല, അത് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നമെന്നും പറഞ്ഞ് ശാരി തടി തപ്പാൻ നോക്കുക. എന്നിട്ട് കിരണും കല്യാണിയും കയറി കുഞ്ഞിനെ കാണുന്ന ആ ഒരു സമയത്ത് ശാരിയാണെങ്കിലോ മരുമോൻ്റെ അടുത്ത് പറയുക, എൻ്റെ പൊന്നു മോനെ ഒരു രക്ഷയില്ല, ഇവറ്റകളെ കൊണ്ട് വലിയ ശല്യമാണല്ലോ, പിന്നെ വെറുപ്പിക്കാൻ പറ്റില്ല. താരയുടെ കേസ് ഒതുക്കി തീർത്തത് കിരണാണ്, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഞാനിപ്പം വല്ല ജയിലിലും കിടക്കേണ്ടി വന്നേനെ എന്നുള്ള കാര്യം. എന്തായാലും നമുക്ക് നോക്കാമെന്നൊക്കെ പറഞ്ഞ് മനോഹരൻ അവിടെ ഇങ്ങനെ നിൽക്കുക. ആകെയുള്ളൊരാശ്വാസം നമുക്ക് നല്ല ഒരു കുഞ്ഞ് പിറന്നു. അങ്ങനെ ആ ഒരു സീൻ കഴിയുമ്പോൾ നമ്മളെ കാണിക്കുന്നത് കിരണും കല്യാണിയും കൂടി നേരെ പോകുന്നത് അവരുടെ അമ്മയുടെ അടുത്തേക്കാണ്, രൂപയുടെ അടുത്തേക്ക്. അവിടെ ചെന്നിട്ടാണെങ്കിലോ, അമ്മേ ഞങ്ങൾ ആശുപത്രിയിൽ ചെന്ന് ദാ കുഞ്ഞിനെ കണ്ടിട്ടാ വരുന്നത്.
ആ, എനിക്കെന്തായാലും ആശുപത്രിയിലേക്ക് പോകാനുള്ള ഒരു മനസ്സൊന്നും തോന്നുന്നില്ല കിരണേ. ഞാൻ എന്ത് ചെയ്യാനാ? ആ രാഹുലിൻ്റെ മുഖം കാണാൻ പോലും എനിക്ക് തീരെ ഇഷ്ടമല്ല. അയാളെ പോലെ തന്നെ ക്രൂരതകൾ ചെയ്യുന്നവളാണ് സരയു. അവളുടെ കുഞ്ഞിനെ കാണാനും എനിക്ക് തീരെയും താല്പര്യമില്ല. ഇങ്ങനെയൊക്കെ രൂപ പറയുമ്പോൾ കല്യാണിയും കിരണും കൂടി ചേർന്നിട്ട് അവരെ ഉപദേശിക്കുകയാണ്. അമ്മേ, നമ്മളിപ്പോൾ അങ്ങനെയുള്ളൊരു തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്കിളിന് അമ്മയെ സംശയം തോന്നും, പിന്നെ അയാൾ മറ്റെന്തെങ്കിലും ഒരു മാർഗം സ്വീകരിക്കും. ഇതൊക്കെ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ രൂപതാ വരികയാണ് ആശുപത്രിയിലേക്ക്. അങ്ങനെ കാറിൽ നിന്നിറങ്ങി നേരെ ചെന്ന് നിൽക്കുന്നത് പൊന്നാങ്ങളയുടെ മുന്നിലാണ്. പുള്ളിക്കാരനാണെങ്കിലോ, ആ നീ ഇങ്ങോട്ട് വന്നല്ലേ, നീ വരില്ലെന്നാ ഞാൻ വിചാരിച്ചത്. എനിക്ക് എന്താ ഏട്ടാ പ്രശ്നം? ഹാ എടി രൂപേ, നിന്റെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പൊ ഈ കുഞ്ഞിനെ രക്ഷിച്ചത് കിരണാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എനിക്കിതൊന്നും അറിയത്തില്ല ഏട്ടാ. ഞാൻ എന്ത് ചെയ്യാനാ? എന്തായാലും ഞാൻ വന്നത് സരേനെയും കുഞ്ഞിനെയും കാണാനായിട്ടാണ്. ഞാൻ അവരെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് രൂപ നേരെ ആശുപത്രിയുടെ അകത്തേക്ക് പോവാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് ദാ ശാരിയും അതുപോലെ തന്നെ നമ്മുടെ സരയും കൂടി കുഞ്ഞിനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് രൂപയെ കണ്ടതും, ദേ രൂപ നോക്ക്, നമ്മുടെ കുഞ്ഞുമോളെ നോക്ക്, അവളുണ്ടല്ലോ നമ്മുടെ മനോഹറിനെ പോലെ തന്നെയാണ് ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴത്തേക്കിനും, ഓ ആൻറ്റി എന്നെ കാണാൻ വന്നല്ലോ, എനിക്ക് സന്തോഷമായി, ആൻറ്റിയെ ഞാൻ അന്വേഷിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സരയു ചുമ്മാ അങ്ങ് സീനുണ്ടാക്കുക. ഈ സമയം രൂപയാണെങ്കിൽ നല്ല വാവയാണല്ലോ, മനോഹറിനെ പോലെ തന്നെയാണ്, മോൾ ഒരുപാട് അവനെ സ്നേഹിച്ചതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിലൊക്കെ സംസാരിച്ച് നിൽക്കുക. ഇപ്പൊ ഈ സമയമാണെങ്കിൽ നമ്മുടെ മനു അങ്ങോട്ട് വരിക. മനുവിനെ കണ്ട പാടെ തന്നെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരുന്നത് കൊണ്ട് നല്ലൊരു നല്ലൊരു കുഞ്ഞിനെ തന്നെ സരയുവിന് കിട്ടിയല്ലോ. ഇപ്പതാ നോക്ക്, മരുമോനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു കുഞ്ഞുമാണ്. ആ എന്തായാലും എല്ലാം ഈശ്വര അനുഗ്രഹത്താൽ രണ്ടും രണ്ട് തലയായി കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ശാരി ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴത്തേക്കിനും നമ്മുടെ മനു പേടിച്ച് വരണ്ട് രൂപയൊന്ന് നോക്കി. അല്ല മോനിനി എന്നാ അമേരിക്കയ്ക്ക് പോകുന്നത് എന്നുള്ളൊരു ചോദ്യം രൂപയുടെ ഭാഗത്തുനിന്ന് വരികയാണ്. അത് കേട്ട് ഞെട്ടി നിൽക്കുക നമ്മുടെ മനു. ഈശ്വര, ഈ തള്ള എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ടാണോ ഇപ്പൊ ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്, താനാകെ പെട്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശാരിയാണെങ്കിലോ, രൂപേ എല്ലാം എൻ്റെ മോളുടെ ഭാഗ്യമാണ്, ഇതുപോലെ തങ്കപ്പെട്ട ഒരു മരുമകനെ എനിക്ക് കിട്ടിയില്ലേ. അപ്പോൾ ദാ ശാരി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് അതീവ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന നമ്മുടെ സരയുവിനെ കാണിക്കുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ മൗനരാഗത്തിൻ്റെ വിശേഷത്തിലുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വളരെ ചുരുക്കിയാട്ടോ കഥ പറഞ്ഞിരിക്കുന്നത്, അപ്പം ആർക്കും ബോറായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വൈകുന്നേരം പ്രൊമോ വീഡിയോ ഇടുന്നതായിരിക്കും. കൂട്ടുകാരൊക്കെ കയറി കാണണേ, ലൈക്ക് ചെയ്യണേ. ഓക്കെ.